ചതിക്കുന്നവൻ വിജയിക്കുകയും അരുത്, തെറ്റു ചെയ്യുന്നവനുള്ള ശിക്ഷ തലോടലുമാകരുത്. vote മാത്രമല്ല, ഹൈന്ദവരുടെ vote മാത്രമല്ല, അസൽ മാനവിക ബുദ്ധിയും മതേതര ബോധവും സാമൂഹ്യ ചിന്തയും പരിഷ്കൃത ഭാവവുമുള്ള സകല വോട്ടർമാരും നാളെ ആ മനുഷ്യൻ അഭിനവ വാര്യർ കുണ്ടനായി മതമുതലാളിയുടെ മുമ്പിൽ നാലുകാലിൽ നിന്നോന്നും പോകാനറിയില്ല, പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ പാലക്കാട് നാളെ ഉപതെരഞ്ഞെടുപ്പ്. കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന rahul mankoottathil, കൈപ്പത്തിയിൽ മത്സരിക്കാൻ അവസരം ലഭിക്കാത്തതുകൊണ്ട് ഇടതുമറിഞ്ഞ് സ്റ്റെതസ്കോപ്പുമായി വോട്ടർമാരെ നേരിടുന്ന ഡോക്ടർ സരിൻ, താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന സി കൃഷ്ണകുമാർ, ഇവരാണല്ലോ പാലക്കാടൻ സ്ഥാനാർത്ഥികൾ. ഇവരിൽ ഒരാൾ ജയിക്കും, മറ്റു രണ്ടുപേർ തോൽക്കും. സ്വാഭാവികം. ആര് ജയിക്കുമെന്ന് പറയാൻ pongan പ്രവചനസിദ്ധിയുള്ള ഒരാളല്ല. എന്നാൽ മേപ്പടിയാന്മാരിൽ ജയിക്കണമെന്ന് pongan ആഗ്രഹിക്കുന്ന ഒരാളുണ്ട്. പോങ്ങന്റെ ആ ആഗ്രഹവും അതിനുള്ള കാരണവുമാണ് ബഹുമാന്യരായിട്ടുള്ള എൻ്റെ പ്രേക്ഷകർക്ക് മുന്നിൽ ഞാൻ ഇന്ന് പങ്കിടുന്നത്. പക്ഷെ അതിനു മുന്നേ മറ്റൊന്ന് ബാക്കിയുണ്ട്.
Oh no!
അതെ, അത് തന്നെ. അപ്പോൾ പതിവ് പോലെ ജാതി മത വർഗ വർണ്ണ പ്രായ രാഷ്ട്രീയ ലിംഗഭേദമന്യേ എല്ലാ സഹപോങ്ങർക്കും നല്ല ഒന്നാന്തരം നമസ്കാരം. ഞാൻ ഹരീഷ്, പ്രബുദ്ധ കേരളത്തിലെ പ്രഥമ pongan അഥവാ മുത്തുപോങ്ങൻ. എല്ലാ സഹജീവികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. congress കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മതേതരത്വ സംരക്ഷണത്തിൽ പരസ്പരം മത്സരിക്കുന്ന കൂട്ടരാണെന്ന് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിലെ ജനങ്ങളുടെ മതവും ജാതിയും പരിശോധിച്ച് തലയെണ്ണത്തിൽ ഏറ്റവും കൂടുതലുള്ള സമുദായത്തെ പ്രീണിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് അവർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതും ആ സ്ഥാനാർത്ഥികളെ അണിയിച്ചൊരുക്കുന്നതും. പാലക്കാട് മണ്ഡലത്തിൽ ഹൈന്ദവ ജനതയാണ് ഭൂരിപക്ഷമെന്ന് pongan മനസ്സിലാക്കിയതിൽ എൻ്റെ പൊതുവിജ്ഞാനത്തിന് യാതൊരു പങ്കുമില്ല. congress സ്ഥാനാർത്ഥിയായിട്ടുള്ള രാഹുലും കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥിയായ സരിനുമാണ് എനിക്കത് പറഞ്ഞു തന്നത്. നാട്ടുകാർക്കായി ക്ഷേത്ര ദർശന പ്രദർശനം നടത്തൽ, അതുപോലെ തന്നെ ചന്ദനക്കുറി തൊടലിനായി ഈ മതേതര നെറ്റിയുടെ ചെറിയൊരു പ്രദേശം അത് വിട്ടുകൊടുക്കൽ, ഇങ്ങനെയുള്ള പ്രദർശന കർമ്മങ്ങളിൽ ഇരു സ്ഥാനാർത്ഥികളും ഏർപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ മുഴുകിയപ്പോൾ പോങ്ങന് സംഗതി അങ്ങോട്ട് പിടികിട്ടി. കർണന്റെ കവചകുണ്ടലവും ശിഖണ്ഡിയുടെ ഷണ്ടത്വവും പോലെ ജന്മനാ ഉള്ളതെന്ന് തോന്നിപ്പിച്ച തന്റെ കരിങ്കുറി ആ പണ്ണിത്താൻ ഗാന്ധിയൻ മായിച്ചു കളഞ്ഞത് കാസർഗോഡ് സ്ഥാനാർത്ഥിയാവാൻ പോയപ്പോഴാണ്. അതുവരെയും ആ പണ്ണിത്താന്റെ നെറ്റിയിൽ pongan ആ കരിങ്കുറി കണ്ടിട്ടുണ്ട്. നല്ല ബലാൽ മുദ്രയുള്ള കാസർഗോഡൻ മതേതരത്വത്തിന് തന്റെ കരിങ്കുറി ഉപദ്രവം ചെയ്യുമെന്ന് പണ്ണിത്താനെ ആരോ ഉപദേശിച്ചു. മതേതരത്വത്തെ കൂടുതൽ മിനുക്കാനായി മൂത്രദണ്ഡിന്റെ മുനമ്പ് ആ പണ്ണിത്താൻ ചെത്തിവിട്ടോന്ന് എനിക്കറിയില്ല. എന്തായാലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന പാർട്ടികൾ മണ്ഡലത്തിലെ ജനങ്ങളെ പൗരന്മാരായിട്ടല്ല, ജാതിയും മതവും മാത്രമുള്ള മനുഷ്യരായിട്ടാണ് ഗണിക്കുന്നതെന്ന് pongan അങ്ങോട്ട് മനസ്സിലാക്കി കളഞ്ഞു. ഇതുകൊണ്ടൊക്കെ ആ മനസ്സിലാക്കലിന്റെ പച്ചയിലാണ് pongan ഇനി അങ്ങോട്ട് കാര്യങ്ങൾ പറയുന്നത്. കാസർഗോഡ് പോയി സ്ഥാനാർത്ഥിയാവാൻ കരിങ്കുറി മായിച്ച പണ്ണിത്താൻ നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്. കേരളത്തിലെ മതേതരത്വം എന്നത് ബലാൽ മുദ്രയുള്ള മതേതരത്വമാണ്. ബലാൽ മുദ്രയുള്ള മതേതരത്വം.
അതായത് തീവ്ര മതമൗലിക വർഗീയവാദ ശക്തികളുടെ താല്പര്യങ്ങളെ മാനിക്കുകയും അവരുടെ വളർച്ചയ്ക്ക്, അത്തരം ശക്തികളുടെ വളർച്ചയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്ന ഒറ്റുകാരായിട്ടുള്ള ഹൈന്ദവരും അതുപോലെ തന്നെ ക്രൈസ്തവരുമൊക്കെയാണ് ഹരിത കേരളത്തിലെ മതേതരർ. അങ്ങനെയുള്ളവരാണ് ഇവിടുള്ള മതേതരർ. മണ്ഡലത്തിലെ മതസ്ഥർ കരിങ്കുറി തൊട്ടവന് vote കൊടുക്കില്ലെങ്കിൽ അതിനെ ഹരിത കേരളം അളക്കുന്നത് ആ മണ്ഡലത്തിലെ മതസ്ഥരുടെ മഹത്തായിട്ടുള്ള മതേതരത്വമായിട്ടാണ്. എന്നാൽ ആ മണ്ഡലത്തിലെ മതസ്ഥർ അവരുടെ ഉള്ളിൽ പേറുന്ന പ്രാകൃത ബുദ്ധിയും മനുഷ്യവിരുദ്ധതയും മതേതര ശൂന്യതയും നിറഞ്ഞ മനോഭാവമാണ് പണ്ണിത്താന്റെ കുറി മായ്ച്ചതെന്നാണ് ഈ pongan വിശ്വസിക്കുന്നത്. മണ്ഡലത്തിലെ മതസ്ഥരുടെ vote കിട്ടാൻ സ്വന്തം വിശ്വാസത്തെ തുടച്ചു നീക്കുന്ന പണ്ണിത്താൻ എന്ന ഗാന്ധിയനെ നമ്മുടെ ഈ ഹരിത കേരളം ശുദ്ധ മതേതരനായി വാഴ്ത്തുന്നുവെങ്കിൽ അത് ഹരിത കേരളത്തിന് എന്താണ് യഥാർത്ഥ മതേതരത്വമെന്ന്, അസൽ മതേതരത്വം എന്താണ് എന്ന് അറിയാത്തത് കൊണ്ട് മാത്രമാണ്. കുറിയും ചരടുമായി നടന്ന സരിന്ദീപ് panakkad ചെന്നപ്പോൾ കുറി മായിച്ചു, ചരട് അറുത്തു കളഞ്ഞു. ഇരിക്കുന്നിടത്ത് വെളിച്ചെണ്ണ വരെ പുരട്ടിയെന്നും ചിലർ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പോകനറിയില്ല, അതൊന്നും പോങ്ങന്റെ പ്രദേശമല്ല, അതുകൊണ്ട് എനിക്കറിയില്ല കൃത്യമായിട്ട്. വിധേയത്വം പ്രകടിപ്പിക്കാനായി സ്വന്തം മൂത്രദണ്ഡിന്റെ മുനമ്പ് ചെത്തിക്കൊണ്ട് ആ മനുഷ്യൻ അഭിനവ വാര്യർ കുണ്ടനായി മതമുതലാളിയുടെ മുമ്പിൽ നാലുകാലിൽ നിന്നോന്നും പോകാനറിയില്ല, പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ അറിയാത്ത കാര്യം പറയാൻ പാടില്ലല്ലോ, ഊഹമായിട്ട് പോലും അതൊന്നും pongan പറയുന്നില്ല. എന്നാൽ അറിയാവുന്ന ഒരു കാര്യം വളരെ വ്യക്തമായി pongan പറയാം. നമ്മുടെ abdullakkutty, അത്ഭുതക്കുട്ടി എന്നൊക്കെ പറയുന്ന പണ്ടത്തെ നമ്മുടെ abdullakkutty B J പിയിലേക്ക് വന്നത് അബ്ദുള്ളക്കുട്ടിയായിട്ട് തന്നെയാണ്, അല്ലാതെ അയ്യപ്പൻ കുട്ടിയായിട്ടല്ല. അബ്ദുള്ളക്കുട്ടിയുടെ B J P പ്രവേശനം കൊണ്ട് ബി ജെ പിക്കാണോ അബ്ദുള്ളക്കുട്ടിക്കാണോ കൂടുതൽ ഗുണമായതെന്ന് എനിക്ക് അറിയില്ല. എന്തായാലും അബ്ദുള്ളക്കുട്ടിക്ക് സ്വന്തം സ്വത്വത്തോടെ ബി ജെ പിയിലേക്ക് വരാൻ പറ്റിയെന്ന് കൃത്യമായി pongan അറിയാം. abdullakkutty അയ്യപ്പൻകുട്ടിയായില്ല, abdullakkutty ചരട് കെട്ടിയില്ല, abdullakkutty കുറി തൊട്ടില്ല, abdullakkutty ഗണവേഷം കെട്ടിയില്ല. ഉം ഹരിതകേരളം വർഗീയ പാർട്ടിയായി മുദ്രകുത്തിയ ബി ജെ പിയിലേക്ക് അബ്ദുള്ളക്കുട്ടിയായി അബ്ദുള്ളക്കുട്ടിക്ക് വരാം, അങ്ങനെ തന്നെ വേണമെങ്കിൽ പോകാം. എന്നാൽ ഞങ്ങളുടെ vote തരണമെങ്കിൽ നിങ്ങളുടെ വിശ്വാസക്കുറി മായ്ക്കണമെന്നും വിശ്വാസ ചരട് അറക്കണമെന്നും പറയുന്ന, അല്ലെങ്കിൽ പറയാതെ പറയുന്ന മതസ്ഥരുടെ മതേതരത്വത്തെക്കാൾ, ആ മതസ്ഥരുടെ മതേതരത്വത്തെക്കാൾ അബ്ദുള്ളക്കുട്ടിക്ക് അബ്ദുള്ളക്കുട്ടിയായും ജോർജ് കുര്യന് ജോർജ് കുര്യനായും തുടരാൻ അനുവദിക്കുന്ന വർഗീയവാദ സംഘികളുടെ മതേതരത്വത്തിന് സ്വല്പം മാറ്റ് കൂടുതലാണുള്ളത് എന്നുള്ള ഒരു ചിന്ത തീർച്ചയായിട്ടും pongan വെച്ച് പുലർത്തുന്നുണ്ട്. അത് പോങ്ങന്റെ സാമാന്യ ബോധത്തിൽ നിന്നുണ്ടാവുന്നതാണ്. രാഷ്ട്രീയ സാമൂഹ്യ കേരളത്തിലേക്ക് ഇങ്ങനെ കണ്ണു ചിമ്മാതെ നോക്കിയിരുന്ന് ഉണ്ടാക്കിയെടുത്ത അറിവാണത്.
അങ്ങനെ ഉണ്ടായതാണ് pongan മനസ്സിലാക്കൽ. അല്ലാതെ ആരെങ്കിലും ആരുടെയെങ്കിലും ഈ പേറോളിൽ കയറി പറ്റിയത് കൊണ്ടോ ആരുടെയും കയ്യിൽ നിന്ന് എന്തെങ്കിലും നക്കാപ്പിച്ച വാങ്ങി കീശയിലിട്ടുകൊണ്ട് അല്ലെങ്കിൽ കുക്ഷി നിറച്ചുകൊണ്ട് ഞാൻ പക്ഷം പറയുന്നതല്ല. അതുകൊണ്ട് വോട്ടിനു വേണ്ടി കുറി മായിച്ചവരെയും vote തട്ടാനായി കുറി തൊട്ടവരെയും കസേര തേടി കുറിയും ചരടുമൊക്കെ കളഞ്ഞ് മതമുതലാളിയുടെ മുൻപിൽ വെളിച്ചെണ്ണ പ്രയോഗത്തിന് മേനിദാനിച്ച ഹൈന്ദവ വാര്യൻ കുണ്ടനെയും ഒക്കെ നല്ലോണം മനസ്സിലാക്കിക്കൊണ്ട് വേണം പാലക്കാടുള്ളവർ പോളിംഗ് ബൂത്തിലേക്ക് നാളെ പോകാൻ എന്ന് പറയുന്ന ഒരു അഭിപ്രായം തീർച്ചയായിട്ടും ഈ പോങ്ങനുണ്ട്. കള്ളക്കുറിയന്മാരായിട്ടുള്ള പാലക്കാട്ടെ സ്ഥാനാർത്ഥികളുടെ ബലാൽ മുദ്രയുള്ള വ്യാജ മതേതരത്വമല്ല നമ്മുടെ കേരളത്തിന് വേണ്ടതെന്ന് പാലക്കാടെ ജനങ്ങൾ അവരുടെ ചൂണ്ടുവിരലുകൊണ്ട് മലയാളക്കരയോട് നാളെ പറയണം. അങ്ങനെ പറഞ്ഞു കൊടുക്കണം. ചൂണ്ടുവിരലിൽ നാളെ പുരളുന്ന അടയാളം അതൊരു കളങ്കമാവരുത്, പറ്റിയ അബദ്ധത്തിന്റെ കളങ്കമായി മാറരുത്. bjp ക്കാരുടെ vote മാത്രമല്ല, ഹൈന്ദവരുടെ vote മാത്രമല്ല, അസൽ മാനവിക ബുദ്ധിയും മതേതര ബോധവും സാമൂഹ്യ ചിന്തയും പരിഷ്കൃത ഭാവവുമുള്ള സകല വോട്ടർമാരും നാളെ താമരയ്ക്ക് vote ചെയ്യണമെന്ന് പറയുന്ന അഭ്യർത്ഥന സധൈര്യം pongan പൊഴിക്കുകയാണ്. എൻ്റെ മതേതരത്വത്തിന്, എൻ്റെ നിഷ്പക്ഷതയ്ക്ക് അല്പം കേടു വന്നാലും സാരമില്ല. സി കൃഷ്ണകുമാറിനെ പാലക്കാട്ടു നിന്ന് ജയിപ്പിക്കണം. വ്യാജ മതേതരരുടെ കള്ളക്കുറിയിലല്ല, അസൽ മതേതരരുടെ അഭിമാനക്കുറിയിലാണ് ഇത്തവണ ഓരോ പാലക്കാട്ടുകാരനും vote കൊടുക്കേണ്ടത്. അതാണ് pongan പറയാനുള്ളത്. പാലക്കാട്ടു നിന്ന് ജയിക്കേണ്ടത് സി കൃഷ്ണകുമാറാണ്. അതിന് കാരണം രണ്ടാണ്. ഒന്ന്, ചതിക്കുള്ള സമ്മാനം ഒരിക്കലും വിജയമാവരുത്. ചതിക്കുള്ള സമ്മാനം ഒരിക്കലും വിജയമാവരുത്. രണ്ട്, തെറ്റിനുള്ള ശിക്ഷ തലോടലാവരുത്. തെറ്റിനുള്ള ശിക്ഷ തലോടലാവരുത്. ഇത് രണ്ടും നേരായ വഴിയല്ല. ചതിക്കുന്നവൻ വിജയിക്കുകയും അരുത്, തെറ്റു ചെയ്യുന്നവനുള്ള ശിക്ഷ തലോടലുമാകരുത്. അത് ചതിയെ വളർത്തും, തെറ്റിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കും. അതുകൊണ്ട് അത് ചെയ്യരുത്. സി കൃഷ്ണകുമാർ അല്ലാതെ ആര് ജയിച്ചാലും അത് ചതിയുടെ വിജയമാവും, തെറ്റിനുള്ള പ്രോത്സാഹനമാവും, വ്യാജ മതേതരത്വത്തിനുള്ള വളമാവും. പാലക്കാട്ടെ വോട്ടർമാർക്ക് ഒരിക്കലും തെറ്റുപറ്റരുതെന്ന് പറയുന്ന ഒരു ആഗ്രഹം തീർച്ചയായിട്ടും പോങ്ങനുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ താമര വാടുകയും അരുത്. അതാണ് pongan ആഗ്രഹം, അതാണ് pongan അഭ്യർത്ഥന. ദേശത്തിനു വേണ്ടി ഒരു vote, അത് കളങ്കമാക്കരുത്.